ശ്രീ Mahabharata ത്തിൽ വനപർവത്തിൽ അർജുനൻ ദേവലോകത്ത് ചെന്ന് അഞ്ച് വർഷം വസിക്കുകയും അവിടെ വെച്ച് ഇന്ദ്രന് വേണ്ടി അല്ലെങ്കിൽ ദേവന്മാർക്ക് വേണ്ടി നിവാതകവചന്മാർ, കാലകേയന്മാർ എന്നിങ്ങനെ അറിയപ്പെടുന്നതായ അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്തു. ഈ കഥ തിരിച്ച് ഭൂമിയിലേക്ക് വന്ന് ഗന്ധമാദന പർവ്വതത്തിൽ തന്നെ കാത്തിരിക്കുന്ന സഹോദരന്മാരോട് അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞു. തനിക്ക് ലഭിച്ച ദിവ്യാസ്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ പാണ്ഡവന്മാർ പരസ്പരം സംവദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തനിക്ക് ഇന്ദ്രനിൽ നിന്ന് എന്തൊക്കെ അനുഗ്രഹം നേടാൻ സാധിച്ചു. ഇന്ദ്രൻ ദിവ്യമായ കവചം തനുത്രാണം അദ്ദേഹത്തിന് നൽകി. ദേവദത്തം എന്ന പേരുള്ള മഹാശംഖം അദ്ദേഹത്തിന് നൽകി. ദിവ്യമായ കിരീടം അത് ഇന്ദ്രൻ തന്നെ അർജുനന്റെ തലയിൽ അത് വച്ചുകൊടുത്തു എന്നുള്ളത് ഒരു സൗഭാഗ്യം. അതുപോലെ ദിവ്യ വസ്ത്രങ്ങൾ, ദിവ്യ ആഭരണങ്ങൾ തുടങ്ങിയവയും സമ്മാനിച്ചു. അതുപോലെ തിരിച്ചു വരുന്ന സമയത്ത് ഇന്ദ്രൻ പ്രത്യേകമായിട്ട് അർജുനനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ദിവ്യാന്യസ്ത്രാണി സർവാണി ത്വയി തിഷ്ഠന്തി ഭാരത നത്വാം അഭിഭവിഷ്യന്തി കാലേ വചനമബ്രവീത്. അർജുന, നിനക്ക് ദിവ്യമായ അസ്ത്രങ്ങൾ ലഭിച്ചിരിക്കുന്നു. അവയൊക്കെ തന്നെ അസ്ത്രങ്ങൾ നിന്നിൽ സ്ഥിതി ചെയ്യുന്നു. സാധാരണ യോദ്ധാക്കൾക്ക് അസ്ത്രം മന്ത്രരൂപത്തിലാണ് ഗുരുവിൽ നിന്ന് കിട്ടുക. പക്ഷെ ഇവിടെ അർജുനന് ആ അസ്ത്രങ്ങൾ ഏതേത് ദേവന്മാരുടെ പേരിലുള്ള അസ്ത്രമാണോ അതാത് ദേവന്മാർ അസ്ത്രരൂപത്തിൽ അർജുനന്റെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അത് പാശുപതാസ്ത്ര പ്രയോഗം ചെയ്ത സമയത്ത് നമ്മൾ കണ്ടതാണ്. ആ അസ്ത്രത്തിൽ മൂന്ന് കണ്ണുകളുള്ള ത്രിശൂലധാരിയായിരിക്കുന്ന ഒരു ഉഗ്രസ്വരൂപം ആ അസ്ത്രത്തിൽ പ്രവേശിച്ചുകൊണ്ട് ശത്രുക്കളെ കൊന്നൊടുക്കുന്ന, പല പല മൃഗങ്ങളായി വന്ന് കൊന്നൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം ഇന്ദ്രൻ മറ്റൊന്നുകൂടി പറഞ്ഞു. ഭീഷ്മ ഭീഷ്മോ ദ്രോണ കൃപ കർണ ശകുനി സഹരാജഭി സംഗ്രാമസ്ഥസ്യ തേ പുത്ര കലാം നാർഹന്തി ഷോഡശീം എന്നാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വരിയാണിത്. ഇന്ദ്രൻ പറഞ്ഞ കാര്യം. ഭീഷ്മര്, ദ്രോണര്, കൃപര്, കർണൻ, ശകുനി ഈ മഹാരഥന്മാരോടൊപ്പം മറ്റ് രാജാക്കന്മാരും ചേർന്നാലും യുദ്ധത്തിൽ നിന്നോടൊപ്പം അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. നിന്റെ കരുത്തിന്റെ, നിന്റെ യുദ്ധസാമർഥ്യത്തിന്റെ പതിനാറിൽ ഒന്ന് പോലും അവർ വരികയില്ല. കലാം നാർഹന്തി ഷോഡശീം.
ഇതാണ് അർജുനന്റെ അർജുനന്റെ യുദ്ധവീര്യത്തെക്കുറിച്ച് നമ്മൾ മഹാഭാരതം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. യുദ്ധത്തിൽ വാസ്തവത്തിൽ പതിനെട്ട് ദിവസം നീണ്ടുനിന്ന കുരുക്ഷേത്ര യുദ്ധത്തിൽ ആദ്യത്തെ ദിവസം തന്നെ അർജുനന് യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കുമായിരുന്നു, പാശുപതാസ്ത്രം പ്രയോഗിച്ചാൽ മാത്രം മതി. പക്ഷെ അദ്ദേഹം ശത്രുക്കളുമായി മൃദുയുദ്ധം ചെയ്ത് തൻ്റെ ശത്രുക്കളായിട്ട് പോലും കണ്ടില്ല, ബന്ധുക്കളാണ് എന്ന രീതിയിലാണ് ഭീഷ്മരോടും മറ്റും അദ്ദേഹം യുദ്ധം ചെയ്തത് എന്ന് നമുക്ക് ആ യുദ്ധ സന്ദർഭത്തിൽ അത് പരിശോധിക്കാൻ സാധിക്കും. ഏതായാലും അങ്ങനെ ഒരു ഇന്ദ്രൻ തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഗ്രഹവും അങ്ങനെ ഒരു ഭവിഷ്യവാണിയും പറഞ്ഞിട്ടാണ് പറഞ്ഞയച്ചത്. അങ്ങനെ അഞ്ച് വർഷം ഞാൻ അവിടെ കഴിഞ്ഞ് ചൂതുകളിയിൽ ഉണ്ടായ പരാജയത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ് അവിടെ കഴിഞ്ഞത്. മാതലി എന്നെ ഇങ്ങോട്ട് നയിച്ചു. തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ആകാശമാർഗത്തിൽ താഴോട്ട് നോക്കിയപ്പോൾ ഗന്ധമാദന പർവ്വതത്തിൽ നിങ്ങളെ അഞ്ചു പേരെയും ഞാൻ അവിടെ കാത്തിരിക്കുന്നതായിട്ട് കണ്ടു. ഇവിടെ വന്ന് ഇറങ്ങി എന്ന കാര്യം പറഞ്ഞു. യുധിഷ്ഠിരൻ വളരെയധികം സന്തോഷത്തോടു കൂടി പറഞ്ഞു, അർജുന, ഭാഗ്യത്താൽ, ദിഷ്ട്യ എന്ന് വെച്ചാൽ ഭാഗ്യം കൊണ്ട് നിനക്ക് ദിവ്യാസ്ത്രങ്ങൾ നേടാൻ സാധിച്ചു. ഭാഗ്യം കൊണ്ട് നീ ദേവേന്ദ്രനെ പൂജ ചെയ്തു. ഭാഗ്യം കൊണ്ട് നീ ത്രിനേത്രനായ സാക്ഷാൽ രുദ്രനെ നീ പ്രസാദിപ്പിച്ചു. എല്ലാം നമ്മുടെ ഭാഗ്യമാണ്. ഇന്ന് ഞാൻ ലോകം ജയിച്ചിരിക്കുന്നു. ധൃതരാഷ്ട്രപുത്രരെയും ഞാൻ പരാജയപ്പെടുത്തി വശങ്കതരാക്കിയിരിക്കുന്നു, വശംവദരാക്കിയിരിക്കുന്നു എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. ഇതാണ് ലോ എനിക്ക് നേട നേടാൻ സാധിച്ച വിജയം. കാരണം അർജുനനെ കൊണ്ട് ഇനി നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചെടുക്കാൻ സാധിക്കും എന്ന് യുധിഷ്ഠിരൻ അവിടെ പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം പറയുന്നു, നിവാത കവചന്മാരെ വധിച്ച നീ നീ വധിച്ചതായ ആ ദിവ്യാസ്ത്രങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അർജുനൻ പറഞ്ഞു, നാളെ രാവിലെ കാണിക്കാം. പിറ്റേന്ന് രാവിലെ യുധിഷ്ഠിരൻ സ്നാനങ്ങളൊക്കെ സ്നാനമൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും അദ്ദേഹത്തോട് പ്രേരിപ്പിക്കുകയാണ്, ഇന്നലെ പറഞ്ഞ കാര്യം കാണിക്കാമെന്ന് പറഞ്ഞില്ലേ എന്ന്. അർജുനൻ ഉടനെ കുളി കഴിഞ്ഞ് ശൗചം ചെയ്ത് ത്രിനേത്രനായ രുദ്രനെയും ഇന്ദ്രനെയും നമസ്കരിച്ച് ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിനുവേണ്ടി രഥത്തിൽ കയറിയാണ് ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കേണ്ടത്. ഇവിടെ ഭൂമിയെ തന്നെ അദ്ദേഹം രഥമാക്കി, ഗിരി പർവ്വതത്തെ അദ്ദേഹം കൂപരം, രഥത്തിൻ്റെ കൂപരം ആക്കി, തൻ്റെ കാലുകൾ തന്നെ അതിൻ്റെ അക്ഷമാക്കി മാറ്റി, ചുറ്റുപാടുള്ള മുളങ്കാടുകളെ ത്രിവേണുകം എന്ന് പറയുന്ന ആ രഥത്തിൻ്റെ അംഗമാക്കി മാറ്റി, അതുപോലെ കവചം, വില്ല്, അമ്പ് എന്നിവ ധരിച്ച് ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ഭൂമി കുലുങ്ങുന്നു, മരങ്ങൾ കുലുങ്ങുന്നു, നദികൾ ക്ഷോഭിക്കുന്നു, സമുദ്രവും കലങ്ങിമറിയുന്നു, പർവ്വതങ്ങളൊക്കെ പിളരാൻ തുടങ്ങുന്നു, സൂര്യൻ്റെ പ്രഭ മങ്ങുന്നു, ഭൂമിക്കടിയിലുള്ള പ്രാണികളും പീഡിതരായിട്ട് നാനാഭാഗത്തേക്ക് പലായനം ചെയ്യുന്നു. അതുപോലെ ബ്രാഹ്മണരിൽ വേദങ്ങൾ പ്രകാശിച്ചില്ല, ദ്വിജരിൽ ന പ്രതിഭാന്തി സ്മ വേദാഹ എന്ന് പറയുന്നു. എന്നുവെച്ചാൽ വേദം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ബ്രാഹ്മണർക്ക് പെട്ടെന്ന് വേദം ചൊല്ലാൻ കിട്ടുന്നില്ല, അവർക്കത് മറന്നുപോയി.
അവരിൽ ആ വേദം പ്രതിഫലിച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ ദിവ്യാസ്ത്രങ്ങൾ അകാരണമായിട്ട് അവരവരുടെ വിമോ വിനോദത്തിന് വേണ്ടിയിട്ട് പ്രയോഗിച്ചാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ നാശമാണ് ഇവിടെ കാണിക്കുന്നത്. ദേവർഷിമാര്, ബ്രഹ്മർഷിമാര്, മഹർഷിമാര്, ദേവന്മാര്, യക്ഷരക്ഷസുകൾ, ഗന്ധർവന്മാര്, ആകാശചാരികളായിട്ടുള്ള മറ്റ് ദിവ്യപുരുഷന്മാര്, പക്ഷികളൊക്കെ തന്നെ അർജുനന് ചുറ്റും വന്ന് നിൽക്കുകയാണ്. എന്തൊരു എത്ര ഘോരമായ കാര്യമാണ് അർജുനൻ ചെയ്യാൻ പോകുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട്. പിതാമഹൻ ആയിട്ടുള്ള ബ്രഹ്മാവ്, ശിവൻ, ലോകപാലന്മാർ ഇവരൊക്കെ തന്നെ വന്നു. വായു അദ്ദേഹത്തിന് ഒരു മാ സുഗന്ധപൂരിതമായ മാലയുമായിട്ട് വന്നു. ഗന്ധർവന്മാർ പാട്ടുപാടി, അപ്സരസുകൾ നൃത്തം ചെയ്തു. ഇങ്ങനെ ഒരു വളരെ വിചിത്രമായ ഒരു അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായത്. ദേവന്മാരുടെ നിർദ്ദേശമനുസരിച്ച് തന്നെ അവിടെ നാരദ മഹർഷി വന്നു ചേരുകയും അർജുനനോട് ഉറക്കെ പറഞ്ഞു, അർജുനാർജുനമായുങ്ഷ ദിവ്യാസ്ത്രാണി ദിവ്യാന്യസ്ത്രാണി ഭാരത നൈതാനി നിരധിഷ്ഠാനേ പ്രയുജ്യന്തേ കഥാ കഥാചന. അർജുന, ആ ദിവ്യാസ്ത്രങ്ങൾ നീ തൊടുക്കരുത് അർജുന. ഇതൊന്നും തന്നെ ലക്ഷ്യമില്ലാതെ പ്രയോഗിക്കരുത്. ലക്ഷ്യമില്ലാതെ ഇത് പ്രയോഗിച്ചാൽ എന്താണ് സംഭവിക്കുക? വലിയ പ്രശ്നങ്ങളുണ്ടാകും. സകല ജീവജാലങ്ങൾക്കും അത് ആപത്തുണ്ടാക്കും, ഭൂമിക്ക് ആപത്തുണ്ടാക്കും. അതേസമയത്ത് നിനക്ക് ശത്രുക്കളോട് പ്രയോഗിക്കാം. സ്വയം വലിയ പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്ന സമയത്ത് യുദ്ധം ജയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മാത്രമേ ഇത് പ്രയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് വലിയ ദോഷം ചെയ്യും. ലോകവിനാശം അതിന് അതുകൊണ്ട് ലോകവിനാശത്തിന് അത് കാരണമായി തീരും. അതുകൊണ്ട് അതിനെ നീ രക്ഷിച്ചു വയ്ക്കണം. ഹേ അജാതശത്രോ യുധിഷ്ഠിര, അങ്ങക്ക് ഈ അസ്ത്രങ്ങൾ കാണണം എന്നാണെങ്കിൽ കുരുക്ഷേത്രത്തിൽ വെച്ച് യുദ്ധം ചെയ്യുമ്പോൾ അങ്ങക്ക് അവസരം വരും. അന്ന് അർജുനൻ ഈ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ അങ്ങക്ക് ആ അത് കാണാൻ സാധിക്കും. അർജുനൻ ഈ അസ്ത്രങ്ങൾ ഉപയോഗിച്ച് തൻ്റെ ശത്രുക്കളെ മർദ്ദിക്കുന്ന കാര്യം അങ്ങക്ക് ആ ദൃശ്യം അങ്ങക്ക് കാണാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനൻ ആ ദിവ്യാസ്ത്രങ്ങളെ പിന്തിരിപ്പിച്ചു എന്നാണ്. ധർമ്മബോധം അവരിലുണ്ട്. പക്ഷേ ഈ കാര്യത്തെക്കുറിച്ച് നാരദനെ പോലെയുള്ള ഉള്ള ഒരു മഹർഷി പറയുമ്പോഴാണ് അർജുനൻ അതിൻ്റെ അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ നാല് വർഷക്കാലം വൈശ്രവണന്റെ അനുവാദത്തോടുകൂടി ഗന്ധമാദന പർവ്വതത്തിൽ അവർ വസിച്ചു. ആറ് വർഷം മറ്റിടങ്ങൾ ദ്വൈതവനത്തിലും കാമികവനത്തിലുമായിട്ട് അവർ കഴിഞ്ഞു. പത്ത് വർഷം കഴിഞ്ഞുകൂടി. പത്ത് വർഷം ഒറ്റ ദിവസം കഴിഞ്ഞത് പത്ത് ദിവസം രാത്രി കഴിഞ്ഞതുപോലെയാണ് അവർക്ക് തോന്നിയത്. കാരണം അവരെന്നും സന്തോഷത്തിലായിരുന്നു. ഇടക്കിടക്ക് ദുഃഖം ഉള്ളിൽ ഉള്ളിൽ വരുമെങ്കിൽ തീർത്ഥയാത്ര കൊണ്ടും സജ്ജന സമാഗമം കൊണ്ടും മഹർഷിമാരുടെ കഥകൾ കേട്ടും ഇന്ദ്രലോകത്തിൽ ചെന്നിട്ടും ഇങ്ങനെ മഹാത്മാക്കളുമായിട്ടുള്ള ദർശനം അവരുമായിട്ട് സംഘം കൊണ്ട് പാണ്ഡവന്മാർ വളരെ സന്തോഷിച്ച് തന്നെയാണ് കഴിഞ്ഞത് കാട്ടിലും എന്ന് പറയുന്നു. കാരണം ധർമാത്മാക്കൾക്ക് എവിടെയും ഭയമുണ്ടാവുകയില്ല എന്നുള്ളത്. ത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞ ആളുകൾക്ക് എവിടെയും വീണയിടം വിഷ്ണുലോകം ആയിരിക്കും. അങ്ങനെ പത്ത് വർഷം അവരെ കഴിച്ചു കൂട്ടി. അതിനുശേഷം അവർ ആ ഗന്ധമാദന പർവ്വതത്തിൽ നിന്നും തിരിച്ച് യാത്രയാണ്. ആ യാത്രാ സമയത്ത് ആ ഗന്ധമാദന പർവ്വതത്തോട് അവർ യാത്ര പറയുകയാണ്. പ്രകൃതിയോടും പ്രകൃതിയിലുള്ള ചരാചരങ്ങളോടും അവർക്കുള്ള ആ ഒരു സ്നേഹബന്ധം നമ്മൾ നോക്കണം. ശൈലേന്ദ്ര ഭൂയസ്തപസേ ജിതാത്മാ ദൃഷ്ടാ തവാസ്തീതി മതിം ചകാര. വളരെ ഭക്തിയോട് കൂടിയിട്ട് ഹേ ശൈലേന്ദ്രനായി ശൈലരാ ഇന്ദ്രനായിരിക്കുന്ന ഗന്ധമാദന പർവ്വതമേ, ഞങ്ങൾ ഇനിയും ഇങ്ങോട്ട് വരും. എന്തിനു വേണ്ടിയിട്ട്? യുദ്ധം ജയിച്ച് രാജ്യം നേടിയ ശേഷം രാജ്യഭരണം ചെയ്ത് ജീവിതാന്ത്യത്തിൽ ഇതാ ഈ പുണ്യഭൂമിയിൽ വന്നിട്ട് തപസ് ചെയ്തിട്ട് ആയിരിക്കും ഞങ്ങൾ ജീവിതം അവസാനിപ്പിക്കുന്നത്. എന്തൊരു ആത്മവിശ്വാസമാണ്, എന്തൊരു ആ ഒരു നമ്മുടെ ധർമ്മത്തിലുള്ള വിശ്വാസം. ജീവിതം കേവലം സുഖഭോഗത്തിന് വേണ്ടി മാത്രമല്ല, തപസ്സാണ് ആത്യന്തിക ലക്ഷ്യം എന്ന് മനസ്സിലാക്കിയ പാണ്ഡവന്മാരുടെ പ്രഖ്യാപനമാണ്. അല്ലയോ ശൈലരാജാവേ, ശൈലേന്ദ്ര, ഞങ്ങൾ രാജ്യം ഭരിച്ച ശേഷം വീണ്ടും തപസ് ചെയ്യാൻ വേണ്ടി അങ്ങയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരും എന്ന് അവർ പ്രഖ്യാപിക്കുകയാണ്. അവരെ ഘടോത്കജൻ മുതലായിട്ട് രാക്ഷസന്മാർ അവരെ അവിടെ നയിച്ചു. അതേസമയത്ത് ലോമശൻ മഹർഷി തീർത്ഥയാത്രയിൽ അദ്ദേഹം അവരെ അനുഗമിച്ച് കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത ലോമശ മഹർഷി അച്ഛൻ മക്കളോടെന്ന പോലെ ഉപദേശങ്ങളെ കൊടുത്ത് അദ്ദേഹം ദേവതാസ്ഥാനമായ ഹിമാലയത്തിൻ്റെ ആ ഭാഗത്തേക്ക് അദ്ദേഹം സഞ്ചരിച്ചു. ആർഷ്ടിഷേണ മഹർഷി അദ്ദേഹം അവർക്ക് ഉപദേശങ്ങൾ നൽകി. വൃഷഭർ പിന്നീട് അവർ ഗന്ധമാദനം വിട്ടു. ദുഃഖത്തോടു കൂടിയാണ് ഗന്ധമാദനം വിട്ടത്. വഴിയിൽ വൃഷപർവാവിൻ്റെ ആശ്രമത്തെ വീണ്ടും കണ്ടു. ദരദദേശം, കുളിന്ദദേശം, ആ കുളിന്ദദേശത്തിൻ്റെ രാജാവായ സുബാഹുവിൻ്റെ അടുത്താണ് അവർ തങ്ങളുടെ ആഭരണങ്ങളും ഒക്കെ തന്നെ ഏൽപ്പിച്ചിരുന്നത്. അതൊക്കെ വീണ്ടെടുത്തു. എന്നിട്ട് ഘടോത്കചനെ മറ്റും തിരിച്ചയച്ചു. വീണ്ടും അവർ പഴയ ദ്വൈതവനത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഈ ദ്വൈതവനത്തിൽ നിന്നാണ് ഇവർ ഹിമാലയ സാനുക്കളിലേക്ക് ഗന്ധമാദനത്തിലേക്കും സഞ്ചരിച്ചത്. ദ്വൈതവനത്തിന് മുമ്പ് അവർ കാമിക വനത്തിലായിരുന്നു. അപ്പോൾ കാമിക വനം എന്ന് പറയുന്നത് കാമഭോഗങ്ങളുടെ ഒരു ജീവിതം എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാമികത്തിൽ നിന്നും നേരെ ദ്വൈതം, ദ്വൈതാവസ്ഥ, ദാർശനികമായിട്ടൊരു ഒരു പടിപടിയായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ വികാസം നമുക്കതിൽ കാണാൻ സാധിക്കും. ദ്വൈതത്തിൽ നിന്ന് അദ്വൈതത്തിലേക്ക് ഗന്ധമാദനം, ഹിമാലയം, അവിടെയുള്ള മഹർഷിമാർ, ആർഷ്ടിഷേണൻ, വൃഷപർവാ മുതലായ മഹർഷിമാർ, ലോമശൻ, അതുപോലെ നാരദ മഹർഷി, അഗസ്ത്യ മഹർഷി മുതലായിട്ടുള്ള അനേകം മഹർഷിമാരെ കാണുന്നതിലൂടെ അവർ അദ്വൈതത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തെ എത്തിച്ചേർന്നു. ഇതാണ് മനുഷ്യൻ്റെ പടിപടിയായിട്ടുള്ള ആധ്യാത്മിക വികാസം എന്ന് വേദവ്യാസ മഹർഷി നമുക്ക് കാണിച്ചു തരികയല്ലേ എന്ന് ഇങ്ങനെ ഈ വായനയിലൂടെ നമുക്ക് തോന്നും. അങ്ങനെ ആ ദ്വൈതവനത്തിൽ കഴിയുന്ന സമയത്ത് ഭീമസേനന് ഒരു അജഗരത്തിൽ നിന്നും ഭയമുണ്ടായി, ഒരു പെരുമ്പാമ്പിൻ്റെ ഭയം ഭീമന് ഉണ്ടായി എന്ന് പറയുകയാണ്. കഥ പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുന്ന ജനമേജയൻ വൈശമ്പായനോട് ചോദിക്കുകയാണ്, പൗലസ്ത്യം ധനതം യുദ്ധേയ ആഹ്വയിതി ദർപ്പിത നളിന്യാം കഥനം കൃത്വാ നിഹന്ത യക്ഷരക്ഷസാം തം ശംസതി ഭയാവിഷ്ടം. അവിശ്വസനീയമായിരിക്കുന്നു. പുലസ്ത്യൻ്റെ പൗത്രനായിട്ടുള്ള സാക്ഷാൽ കുബേരനെ പോലും യുദ്ധത്തിന് വേണ്ടി വെല്ലുവിളിച്ച അഹന്തയുടെ പ്രതീകമായ ദർപ്പത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ മഹാശക്തനായിട്ടുള്ള ഭീമൻ ആ താമര പൊയ്കയിലിറങ്ങി അത് ആ പൊയ്കയെ ആക്രമിച്ച് കീഴടക്കി അതിൻ്റെ കാവൽക്കാരായിട്ടുള്ള യക്ഷന്മാരെയും രക്ഷസികളെയും നിഷ്ഠുരമായി കൊന്നൊടുക്കിയ ഭീമന് കാട്ടിൽ വെച്ച് ഒരു പാമ്പിനെ ഭയമുണ്ടായി, പാമ്പിൽ നിന്നും ആക്രമണം ഉണ്ടായി എന്ന് പറയുന്നത് എങ്ങനെയാണ്? അവിശ്വസനീയമായിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, ശരിയാണ്, അദ്ദേഹം ആയുധധാരിയായിട്ട് കാട്ടിൽ നായാട്ട് നടത്തി അങ്ങനെ വിഹരിക്കുകയായിരുന്നു. ഘോര മൃഗങ്ങളെയൊക്കെ തന്നെ ശരം കൊണ്ടും തൻ്റെ ഹസ്തബലം കൊണ്ടും കൊന്നുകൊണ്ടിരുന്നു. നിരവധി വൻ വൃക്ഷങ്ങളെ കടപുഴക്കിയെടുത്ത് തകർത്ത് കളഞ്ഞു. അതുപോലെ ഉഗ്രമായ ഗർജനം കൊണ്ട് ആ കാടിനെ മുഴുവൻ അദ്ദേഹം പ്രകമ്പനം കൊള്ളിച്ചു. ചിരസംബന്ധ ദർപ്പസ്തു, തൻ്റെ ശക്തി പതിനായിരം ആനകളുടെ ശക്തിയുള്ള തൻ്റെ ശക്തി ആരോടെ കാണിക്കുക എന്നുള്ള, ആരോടെങ്കിലും കാണിക്കുക എന്നുള്ള ഒരു ഒരു തൻ്റെ ഉഗ്രമായ രൂപം ധരിച്ചുകൊണ്ട് ഭീമസേനൻ ആ കാട്ടിൽ നായാട്ട് നടത്തി വിഹരിക്കുകയാണ്. ആനകളും സിംഹങ്ങളും വിരണ്ട് ഓടി ഗുഹകളിലും മറ്റും അഭയം പ്രാപിച്ചു. സർവ്വപ്രാണികളെയും ഭയപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഉഗ്രഗർജനം. ഗുഹകളിലുള്ള സർപ്പങ്ങളൊക്കെ ചിലത് ഓടി ഒളിക്കുകയും ചിലത് പത്തി വിടർത്തി അങ്ങനെ പുറത്തേക്ക് പുറപ്പെടുകയും ചെയ്തു. പെട്ടെന്നാണതാ മഹാകായനായ ഒരു സർപ്പം അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പർവ്വതാകാരമായിട്ടുള്ള ഒരു ഗുഹ പോലെ വായ പിളർന്നുകൊണ്ട് മുന്നോട്ട് വരുന്നു. ഭയാനകൻ ആ നാല് ദംഷ്ട്രങ്ങളും പുറത്ത് കാണിച്ചുകൊണ്ട് വായ പിളർന്ന് ഭീമനെ കടന്ന് ആക്രമിക്കാൻ വരികയാണ്. ഒടുവിൽ ഭീമന്റെ രണ്ട് കൈകളിലും ആ സർപ്പം പിടികൂടി. രണ്ട് കൈകളും ബലിഷ്ഠമായ അദ്ദേഹത്തിന്റെ കൈകൾ അനക്കാൻ പറ്റാതെയായി. പാമ്പിന്റെ വരം കൊണ്ടാണ്, വരദാനം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞു. സംജ്ഞാമുമോഹ സഹസാ വരദാനേന തസ്യഹി. ആ പാമ്പിന് ഇവിടെ നോക്കിയിട്ട് വരം കാരണമാണ് പതിനായിരം ആനകളുടെ ബലമുള്ള ഭീമനെ കടന്നാക്രമണം ചെയ്യാനും അദ്ദേഹത്തിൻ്റെ സംജ്ഞ ബോധം പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ കയറി വച്ചു ചുറ്റി വരിയാനും സാധിച്ചത് എന്നാണ്. ഭീമന് അനങ്ങാൻ പറ്റാതെയായി. ഭീമൻ ആ സർപ്പത്തോട് ചോദിച്ചു, നീ ആരാണ് മഹാസർപ്പമേ? എന്നെ എന്ത് ചെയ്യാനാണ് ഇപ്പോൾ കടന്നു പിടിച്ചിരിക്കുന്നത്? ഞാൻ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അനുജനായ ഭീമനാണ്, പാണ്ഡവനാണ്. സിംഹത്തെയും വ്യാഘ്രങ്ങളെയും ആനകളെയും യുദ്ധങ്ങളിൽ ഞാൻ എത്രയോ അടിച്ചു കൊന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പരാജയവും എനിക്കെതിരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നെനിക്ക് മനസ്സിലായി മനുഷ്യൻ്റെ പരാക്രമം, ശക്തി, ബാഹുബലം എന്ന് പറയുന്നത് വ്യർത്ഥമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ നിന്റെ ഈ പിടിയിൽ പിടി പിടിയിക്കാൻ സാധിക്കാതെ ഇതാ ശ്വാസം പോലും കിട്ടാതെ പിടയുകയാണ്. നിനക്ക് വിദ്യാബലം കൊണ്ടാണോ അതോ വരബലം കൊണ്ടാണോ എന്നെ കീഴടക്കാൻ സാധിച്ചത്? എന്നെ നീ വശം കെടുത്തി കളഞ്ഞിരിക്കുകയാണിപ്പോൾ. എന്താണ് നിന്റെ ഈ ശക്തിയുടെ രഹസ്യം എന്ന് ചോദിച്ചു.